ഇനി നമുക്ക് വൻകിട മാളുകളിലെ തിയേറ്ററുകളിലെ സാഹചര്യം പരിശോധിക്കാം. നിങ്ങളിൽ പലർക്കും നേരിട്ട് അനുഭവമുള്ള കാര്യമാണല്ലോ. പലയിടത്തും എം ആർ പി നിരക്ക് പോലും കവറുകളിൽ രേഖപ്പെടുത്താതെയാണ് സാധനങ്ങളൊക്കെ, സ്നാക്സേ നമ്മുടെ കയ്യിലേക്ക് വരിക. കുപ്പിവെള്ളത്തിനും അവർക്ക് തോന്നുന്ന വില ഈടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. പുറത്ത് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന പോപ്കോൺ വേണമെങ്കിൽ കുറഞ്ഞത് ഇരുന്നൂറ് രൂപ നൽകണം.
ബഹുമാനപ്പെട്ട പല കോടതികളുടെയും ഉത്തരവുണ്ട്. ഈ അസുഖം ബാധിച്ച ആളുകൾക്ക്, പ്രമേഹ രോഗികൾക്ക്, കുഞ്ഞുങ്ങൾക്കുമൊക്കെ വെള്ളം അകത്ത് ആവശ്യത്തിന് കൊണ്ടുപോകാമെന്നുള്ള ഒരിതുണ്ട്. അതേപോലെ തന്നെ സൗജന്യമായി വെള്ളം കൊടുക്കണം എന്നാണ് കോടതിയുടെ ഉത്തരവ്. അത് പിന്നെ സുപ്രീം കോടതിയിൽ ഇവർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ സൗജന്യമായി വെള്ളം കൊടുക്കാമെന്നും പറയുന്നുണ്ട്. എം ആർ പി അടിക്കാതെ ഒരു ഉൽപ്പന്നം വിൽക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിട്ട് ഉത്തരവിറങ്ങിയിരുന്നു. അതനുസരിച്ച് കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ പിന്നെ പല സ്ഥലത്തും കാണുന്നത് ഒരു രീതിയിലുള്ള ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ മനുഷ്യരെ കൊള്ളയടിക്കുന്ന ഈ തിയേറ്ററുകാർ മനുഷ്യരെ വെള്ളത്തിനും മറ്റ് ഫുഡ് ഐറ്റം ഐറ്റംസിനൊന്നും ഒരു മാനദണ്ഡവും പാലിക്കാതെ നമ്മുടെ ഇവിടുന്ന് പത്തോ ഇരുപതോ രൂപക്ക് കിട്ടുന്ന പോപ്കോൺ നൂറ്റൻപതും ഇരുന്നൂറും രൂപയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കാണുന്നത്.
സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിങ് സാനിയോ മനോമി. വൻകിട മാളുകളിലേക്ക് പോയി സിനിമ കാണാനായിട്ട് ഇറങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, എല്ലാവരെയും കൂട്ടി, അതായത് ഫാമിലി ഒന്നിച്ചങ്ങ് പോവുകയാണെങ്കിൽ, അതിപ്പോൾ ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് ആറു പേർ അല്ലെങ്കിൽ നാല് പേരായിട്ടാണ് പോവുകയെങ്കിൽ നല്ല പൈസ കയ്യിൽ നിന്ന് പോകും. സിനിമ ടിക്കറ്റിന്റെ ചാർജ് മാത്രമല്ല, ആ ടിക്കറ്റിന്റെ ചാർജിന്റെ ഇരട്ടിയാണ് നമുക്ക് ഈ ഇടവേളയ്ക്കോ അല്ലെങ്കിൽ കയറുമ്പോൾ തന്നെയോ വാങ്ങിച്ചുകൊണ്ട് കയറേണ്ട പോപ്കോണിന്റെയും മറ്റ് സ്നാക്സിന്റെയും ഒക്കെ വിലയായിട്ട് ചെലവാവുക എന്ന്. സാനിയോയ്ക്ക് ചെന്ന് പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത് എങ്ങനെയാണ്? ടിക്കറ്റ് നിരക്ക് എങ്ങനെയാണ് നിൽക്കുന്നത്?
ടിക്കറ്റ് നിരക്ക്, അതായത് സാധാരണ തിയേറ്ററുകളിലേക്കാൾ ടിക്കറ്റ് നിരക്ക് തന്നെ കൂടിയൊരു സാഹചര്യമാണ് വൻകിട മാളുകളിലെ ടിക്കറ്റ് നിരക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഒരുപാട് ആളുകളോട് സംസാരിച്ചു മാത്രമല്ല നേരിട്ടുള്ള അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത് അങ്ങനെയാണ്. മാത്രമല്ല ഈ എം ആർ പി എന്നുള്ളത് രേഖപ്പെടുത്താതിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എം ആർ പി രേഖപ്പെടുത്താതെ കുടിവെള്ളത്തിന് ഇരുപത് രൂപ മാത്രമുള്ള കുടിവെള്ളത്തിന് നൂറ് രൂപ വരെ ഈടാക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. കൂടാതെ ഐസ്ക്രീം, പോപ്കോൺ ഇതിനൊക്കെയും വില കൂടുതലാണ്. അതായത് അൻപത് രൂപ ഒരു പാക്കിനുള്ള പോപ്കോണിന് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതേസമയം കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾക്ക് ലഘുഭക്ഷണങ്ങൾക്കൊക്കെ അത്യാവശ്യമായിരിക്കും. കാരണം കുഞ്ഞുങ്ങൾക്ക് വിശക്കും, അവർക്കത് സഹിക്കാനുള്ള കഴിവില്ല. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴും ഒരു സാധനവും മാളിലെ ഈ തിയേറ്ററിലേക്ക് കയറ്റി വിടില്ല എന്നുള്ളതാണ്. കൃത്യമായി പരിശോധനയുണ്ട്. നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്വന്തം ബോട്ടിലുകളിൽ വെള്ളമെടുക്കാൻ പോലും സമ്മതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി അവിടെ നിന്ന് സെക്യൂരിറ്റിക്കാർ പരിശോധിക്കുന്നുണ്ട്. അതേസമയം ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുമെങ്കിൽ
ഇത് സാനിയോ, ഇത് ആളുകളെ സിനിമാ തിയേറ്ററിൽ നിന്ന്, കാരണം ഒ ടി ടിയിലേക്ക് വരുമല്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ, അപ്പോൾ വീട്ടിലായിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമകൾ തിയേറ്ററിൽ കാണാത്ത ഒരു മനോഭാവത്തിലേക്ക് ആളുകളെ തള്ളിവിടുന്നുണ്ടോ ഈ ഒരു സമീപനം?
അതൊരു വലിയ സാഹചര്യമാണ്. അതായത് ഒന്നാമത് ഈ ടിക്കറ്റ് നിരക്ക് ഉയർന്ന്, അതായത് ഇരട്ടിയിലധികം. ഇപ്പോൾ ലിബർട്ടി തിയേറ്ററിന്റെ ഒക്കെ കാര്യം പറഞ്ഞു, നൂറ്റി മുപ്പത് രൂപയൊക്കെ കൊടുത്താൽ മതി. പക്ഷേ ഇരുന്നൂറ്റി അൻപതും ഇരുന്നൂറ്റി എഴുപതും രൂപ വരെ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വൻകിട മാളുകളിലെ തിയേറ്ററുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒ ടി ടി വരുന്നത് കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് സിനിമാ ആസ്വാദകരൊക്കെയും നിലവിലുണ്ട്. അത് സിനിമാ വ്യവസായത്തിന് തന്നെയാണ് തടസ്സമുണ്ടാക്കുക, ആ സിനിമാ വ്യവസായത്തെ തന്നെയാണ് അത് ബാധിക്കുക. അതേസമയം ഈ വൻകിട മാളുകളിലെ പല തിയേറ്ററുകളും ഈ പറയുന്നത് പോലെ സംവിധായകരുടെയോ അല്ലെങ്കിൽ
അതായത് ടിക്കറ്റ് നിരക്കിനപ്പുറം മറ്റ് സാധനങ്ങളുടെ വില അതാണ് പലപ്പോഴും കൂടുതലാണ് എന്ന് ആളുകൾ പരാതിപ്പെടുന്നത്. സിനിമ ഇഷ്ടപ്പെടുന്ന മനുഷ്യർ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമാ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട, ഇപ്പോൾ ഡയസിറയൊക്കെ ആണെങ്കിൽ നമ്മൾ അത് ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞാൽ തിയേറ്ററിൽ കാണുന്ന ആ ഒരു ഫിയർ ഫാക്ടർ അത്രയും കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാം. അതിന് മുൻപിറങ്ങിയ കാന്താര ടു ആയാലും അങ്ങനെയുള്ള സിനിമകൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ടിക്കറ്റ് ഞാൻ കണ്ട ഒരു സിനിമയുടേതാണ്, Kantara a legend chapter one. ഞാൻ ഒടുവിൽ തിയേറ്ററിൽ പോയി കണ്ടത് ആ സിനിമയാണ്. ഡയസറെ കാണാൻ പോകാൻ പറ്റിയില്ല, പറ്റിയാൽ ഇന്നോ നാളെയോ പോകണം. അപ്പോൾ ഈ സിനിമകൾക്ക് പോകുമ്പോൾ അതിന് എടുക്കുന്ന ടിക്കറ്റിന്റെ വിലയ്ക്കപ്പുറം അതിനോടൊപ്പം നമ്മൾ പർച്ചേസ് ചെയ്യുന്ന മറ്റ് ഗുഡ്സ് അത് നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ കഴിയില്ല, അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുക. അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈടാക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തന്നെ, അത് ഇപ്പോൾ ലാർജ് ആയാലും മീഡിയം ആയാലും ആ ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തു പോകും. അവിടെയാണ് കച്ചവടം നടക്കുന്നത്. സിനിമയുടെ ടിക്കറ്റ് നിരക്കല്ല ഇവിടുത്തെ വിഷയം, അതിനപ്പുറം ടിക്കറ്റ് നിരക്ക് കാരണം ഐമാക്സ് ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ അനുസരിച്ചുള്ള ടിക്കറ്റിന് തുക ഈടാക്കും. പക്ഷേ അതിനോടൊപ്പമുള്ള മറ്റ് സർവീസുകൾ, ഭക്ഷണമടക്കമുള്ള കാര്യങ്ങളിലാണ് വലിയ കച്ചവടം നടക്കുന്നത്. അതിൽ കോടതി ഇടപെടൽ വന്നിട്ടുമുണ്ട്. അതൊന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം.